ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആദർശ് എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നതാണ്. എന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ, നമ്മളെ മൂർത്തീസ് ജ്വല്ലറീന്റെ മറ്റൊരു ബ്രാഞ്ച് ദുബായിൽ ഓപ്പൺ ചെയ്യാൻ പോവുകയല്ലേ, അതിന്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. മുത്തശ്ശൻ വേണം അത് ഉദ്ഘാടനം ചെയ്യാൻ. മോനെ, എന്റെ ഇപ്പോഴത്തെ ആരോഗ്യം വെച്ചിട്ട് ദുബായിലേക്കൊന്നും യാത്ര ചെയ്യാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ദേവയാനി വന്ന് ജ്വല്ലറി ഇനോഗ്രേഷൻ നടത്തട്ടെ മോനെ. അത് വേണ്ട അച്ഛാ, മൂർത്തീസ് ജ്വല്ലറീന്റെ 1-2 ഷോപ്പ് ഞാനല്ലേ ഉദ്ഘാടനം ചെയ്തത്. ഇനി പുതിയ ബ്രാഞ്ച് ആരെങ്കിലും കൊണ്ട് ചെയ്യിക്ക എന്ന് ദേവയാനി പറയുന്നുണ്ട്. നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ ദേവയാനി. എന്നാ ആരെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് നീ തന്നെ അങ്ങ് തീരുമാനിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോവുകയാണ്. ഈ അവസരം മുതലെടുക്കാൻ നോക്കുകയാണ് കേട്ടോ അനാമിക. വല്യമ്മേ, വല്യമ്മക്ക് ദുബായ് വരെ പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പോയിക്കൊള്ളാം. ഒരു ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുക എന്നത് എന്റെ ഒരു സ്വപ്നം കൂടിയായിരുന്നു. എന്റെ ഈ ഒരു ആഗ്രഹം വല്യമ്മ സാധിച്ചെന്നേ പറ്റൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ദുബായ് യാത്രകളൊക്കെ ഞാൻ നടത്താറുണ്ട് അച്ഛന്റെ കൂടെ. അതുകൊണ്ട് ആ നയനെ പോലെയല്ല ഞാൻ. നയനേട്ടത്തി ഇതുവരെ ലോകം കണ്ടിട്ടില്ലല്ലോ. വീട് വിട്ട് ഓഫീസിലേക്ക്, ഓഫീസ് വിട്ടാ വീട് എന്നൊക്കെ പറഞ്ഞ് അനാമിക നയനയെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ദേവയാനിക്ക് അങ്ങ് തീരെ പിടിക്കുന്നില്ല. ഇതൊക്കെ കേട്ടുകൊണ്ട് നയന നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, അതേ അനാമിക, നീ പറഞ്ഞത് ശരി തന്നെയാ. അനാമിക പറഞ്ഞത് ശരി തന്നെയാണ്. ഞാൻ വീട് വിട്ട് ദൂരെ എങ്ങോട്ടും പോയിട്ടില്ല. പക്ഷേ നിന്നേക്കാളും വിവരം എനിക്കുണ്ടെന്ന എന്റെ വിശ്വാസം. എനിക്ക് നിന്നെ പോലെ ദുബായിലേക്ക് പോയി ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യണമെന്നൊന്നും മോഹമില്ല എന്നും പറഞ്ഞുകൊണ്ട് നയനകത്തേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് അനാമിക പറയുന്നുണ്ട്, ദുബായിലേക്ക് പോവാൻ ഇവൾക്ക് പാസ്പോർട്ട് പോലും ഉണ്ടാവില്ല വല്യമ്മേ, അതുകൊണ്ട് ഇതിനെയൊക്കെ കൂട്ടി പോവാത്തതാ നല്ലതെന്ന്. ഞാനെന്റെ അമ്മയെ വിളിച്ച് പാസ്പോർട്ടൊക്കെ റെഡിയാക്കി വെക്കാൻ പറയട്ടെ, ഒക്കെ കേട്ടാ അമ്മക്ക് ഒരുപാട് സന്തോഷാവും എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. ഈ സമയത്ത് ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, എടി നിന്നെ ഞാൻ ദുബായിലേക്ക് അയക്കാം, എന്ത് വേണമെന്ന് എനിക്കറിയാം. നീ ഓപ്പൺ ചെയ്താലേ മൂർത്തീസ് ജ്വല്ലറി പിറ്റേന്ന് തന്നെ പൂട്ടേണ്ടി വരും. നീ ഈ വീട്ടിൽ വിളക്കെടുത്ത് വന്നതിൽ പിന്നെയാണ് ഇവിടെ പ്രശ്നങ്ങളൊക്കെ ആരംഭിക്കുന്നത്. മൂർത്തീസ് ജ്വല്ലറി പൂട്ടിപ്പോകാൻ ഞാൻ സമ്മതിക്കില്ല. ഈ ജ്വല്ലറി എന്റെ മരുമകളെ കൊണ്ട് തന്നെ ഞാൻ ഉദ്ഘാടനം ചെയ്യിപ്പിക്കും. എന്നിട്ട് ആ കാഴ്ച നീ നിന്റെ കണ്ണുകൊണ്ട് കാണുകയും വേണം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. അല്ല വല്യമ്മ എന്താ ആലോചിക്കുന്നത്? ഞാൻ ദുബായിൽ പോയി ഇനാഗ്രേഷൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണോ? എനിക്കറിയാം വല്യമ്മേ, എന്നെ കൊണ്ടുപോയി ഇനാഗ്രേഷൻ ചെയ്യിക്കുന്നത് വല്യമ്മയുടെ സ്വപ്നാണെന്ന്. ഏതായാലും നീ ഇതൊക്കെ വിളിച്ച് നിന്റെ വീട്ടുകാരോട് പറയാൻ നിൽക്കണ്ട. കാരണം നാനേ ദുബായിലേക്ക് കൊണ്ടുപോകാനാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദർശിന്റെ കൂടെ പോകേണ്ടത് ആദർശിന്റെ ഭാര്യയല്ലേ, അല്ലാതെ അനിയന്റെ ഭാര്യയല്ലല്ലോ. അതുകൊണ്ട് നാന പോട്ടെ. കേട്ടോടെ തന്നെ അനാമിക ഞെട്ടുന്നുണ്ട്. എന്റെ വല്യമ്മ തന്നെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആനേട്ടത്തിനെ എന്തടിസ്ഥാനത്തിലാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്? ഇത് വലിയ ജ്വല്ലറിയല്ലേ, ഇവിടെ സ്റ്റാൻഡേർഡ് ഉള്ളവരല്ലേ ഉദ്ഘാടനമൊക്കെ ചെയ്യേണ്ടത് എന്ന് ചോദിക്കാണ് അനാമിക. നയന കമ്പനിക്കുണ്ടാക്കിയ പ്രോഫിറ്റിനെ പറ്റി നിനക്കറിയില്ലേ അനാമികയെ? അത് മതിയല്ലോ നയനക്ക് ഇനോഗ്രേഷൻ ചെയ്യാനുള്ള യോഗ്യതയായിട്ട്.
കമ്പനിയുമായി യാതൊരു ബന്ധവുമില്ലാതെ നീ ഉദ്ഘാടനം ചെയ്താൽ അത് നമ്മളെ മൂർത്തീസ് ജ്വല്ലറിനെ ബാധിക്കും. അതുകൊണ്ട് നയന തന്നെ ഉദ്ഘാടനം ചെയ്യും. ഇത് കേട്ടതോടെ അനാമികയ്ക്ക് ദേഷ്യവും കലിയും ഒക്കെ മനസ്സിലിങ്ങനെ തുള്ളി വരുന്നുണ്ട്. അതൊക്കെ അടക്കി പിടിച്ചിട്ട് ദേവയാനിയുടെ മുന്നിൽ നിൽക്കുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഇത് മുടക്കണം. എന്തായിരിക്കും ഇനി അനാമിക ചെയ്തു കൂട്ടുന്നത്? തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.